Hello guys, welcome back to Mehnu channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. മുന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ മീൻസ് നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുടി കെട്ടി വെച്ചത് കൈ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കൈ ഷോളിലേക്ക് പോന്നു. അപ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ കുറേ പേര് ക്വസ്റ്റ്യൻസും അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ വിശേഷങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിനൊരു റിപ്ലൈ കൊടുക്കാം. അതായത് ഈ മന്ത് വരെയുള്ള, ഇപ്പോൾ ഒരു ഫിഫ്ത്ത് മന്തായിട്ടുണ്ട്. അപ്പോൾ ഈ മന്ത് വരെയുള്ള എൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് പറയാം. അങ്ങനെ അപ്പോൾ ഇവിടെ വെയിലടിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കളറ് ഡിമ്മാവും തോന്നുന്നു, മീൻസ് വെയിലിൻ്റെ ഒരു ഇത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഫസ്റ്റ് മന്ത് ഫസ്റ്റ് മന്ത് തൊട്ട് ഒരു ഫിഫ്ത്ത് വരെയുള്ള ജേണി. ഫസ്റ്റ് മന്ത് ഞാനിതെങ്ങനെ പ്രഗ്നൻസി ഇതറിഞ്ഞത് എന്ന് പറഞ്ഞെങ്കിൽ, ഒരു ഫസ്റ്റ് മന്തോളം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായി, കാസർഗോഡ്. ഡേറ്റ് ഇങ്ങനെ കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ടായി. പക്ഷേ ആ സമയത്തേക്ക് നല്ല വയറുവേദന ഉണ്ടായി, യൂറിൻ ഇൻഫെക്ഷൻ്റെ വയറുവേദന ഉണ്ടായി. അപ്പോൾ നല്ല വയറുവേദന ഉണ്ടായ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്, രണ്ടും ആണോന്ന് അറിയാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ആ സമയത്ത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് എന്താ യൂറിൻ ഇൻഫെക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ അപ്പോൾ പ്രഗ്നൻ്റ് അല്ല, ഡേറ്റ് എന്തെങ്കിലും യൂറിൻ ഇൻഫെക്ഷൻ്റെ ഇതുകൊണ്ട് തെറ്റിയതായിരിക്കും അങ്ങനെ വിചാരിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്ത് ചെയ്ത് വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയപ്പോൾ വയറുവേദനയൊക്കെ ഉണ്ടായി. പിന്നെ വെള്ളം നല്ലോണം കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് മാറിയെന്ന് ഞാൻ ഇങ്ങനെ കൺഫേം ആക്കി. പിന്നെ പിന്നെ സിംറ്റം കണ്ടതെന്ന് പറഞ്ഞെങ്കിൽ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പപ്പം ഇങ്ങനെ ഒരു നമുക്ക് തോന്നുമല്ലേ, അപ്പം അങ്ങനെ അപ്പപ്പം ടോയ്ലറ്റിൽ പോകാൻ ഇങ്ങനെ, അതായത് യൂറിൻ പാസ് ചെയ്യാൻ തോന്നി. അപ്പം നമ്മൾ ആറ് ഓടിപ്പോയി. അപ്പം അങ്ങനെ യൂറിൻ പാസ് ചെയ്യാൻ ഇങ്ങനെ അപ്പപ്പോൾ തോന്നുമായിരുന്നു. അപ്പം എനിക്കെന്തോ ഡൗട്ട് തോന്നി, ഇതിപ്പോൾ അതിൻ്റെ തന്നെയാണോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ യൂറിൻ പാസ് ചെയ്യാൻ തോന്നുമെന്ന് ഞാനിങ്ങനെ ഗൂഗിളിൽ കണ്ട്. അപ്പോൾ പിന്നെ കൺഫേം ചെയ്യണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അപ്പം തന്നെ ഞാൻ മേനുവിനെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യാം. പിന്നെ അനിയത്തിമാർ പറഞ്ഞപ്പോൾ അവന്മാർ പറഞ്ഞു എന്നാൽ ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി ടെസ്റ്റർ വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ടു ലൈൻസ് വന്ന്. ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ടു ലൈൻസ് കണ്ടപ്പോൾ തന്നെ ഞാൻ മേനുവിനെ വിളിച്ച് പറഞ്ഞു, മേനു ഇങ്ങനെ ടു ലൈൻസ് കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മേനു പറഞ്ഞു ഓൾറെഡി എനിക്ക് കൺഫേം ആയിരുന്നു ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്ന് എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയ ശേഷം മേനു കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഉമ്മച്ചി അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അവളുടെ ഡേറ്റ് ഇങ്ങനെ തെറ്റിയിട്ടുണ്ട്, പ്രഗ്നൻ്റ് ആണെന്ന് തോന്നണം, എനിക്ക് ഡൗട്ടുണ്ട്, മേനു പറഞ്ഞു. ഞാനിങ്ങനെ ഉമ്മച്ചീൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് കൺഫേം ഉണ്ടായില്ല യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട്. അപ്പം പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ കൺഫേം ആയി. അപ്പം തന്നെ പിന്നെ ഞാൻ ഓർത്ത് സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, അപ്പം പിന്നെ മേനുവിൻ്റെ കൂടെ തന്നെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ ഇങ്ങോട്ട് പോന്ന്. അപ്പം എൻ്റെ മൈൻഡിലൊരു ടു മന്താണ്, ടു മന്തായെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ അവർ പറയണ ത്രീ മന്തായിരുന്നു, ത്രീ മന്തായി. അപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ ത്രീ മന്തിൽ സ്കാൻ ചെയ്യണ്ട, ത്രീ മന്തിൽ സ്കാൻ ഉണ്ട് അത് ചെയ്യണ്ട, ഇതൊക്കെ ആയി, ഇനി ഫിഫ്ത്തിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇപ്പോൾ ഗൈനക്കിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലാണ് കാണിക്കുന്നത്. പിന്നെ അതാണ് ഫസ്റ്റത്തെ ഒരു ആ ഒരു മന്തിൻ്റെ മൂന്ന് മന്ത് അങ്ങനെ പോയി. ഇപ്പോൾ ഫോർത്ത് മന്ത് കഴിഞ്ഞു, ഫിഫ്ത്ത് സ്റ്റാർട്ടിങ് ആണിപ്പോൾ. അതിൻ്റെ ഒരു ഇതിലൂടെ പൊയ്ക്കൊണ്ടിരിക്കണം. ഇനി ഫിഫ്ത്ത് മന്തിൻ്റെ സ്കാനിങ് ഒരു ടു വീക്സ് കഴിയുമ്പോൾ ആവും. ആ സമയത്ത് ഇപ്പോൾ പ്രഗ്നൻ്റാന്ന് റിവീൽ ചെയ്തപ്പോൾ കുറേ പേര് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമല്ലോ, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ പറയും, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതുകൊണ്ട് ഓരോരുത്തരുടെ കമൻസ് ഉണ്ട്. അപ്പം അമ്മ അതിനൊക്കെ റിപ്ലൈ കൊടുക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ച്. അപ്പുറം വീട് പണി എടുക്കേണ്ട ആൾക്കാരുണ്ട്. അപ്പം ഞാൻ കുറച്ച് കമൻസ് ഇങ്ങനെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി. നമ്മൾ വീഡിയോസ് നോർമലി ഇട്ടപ്പോൾ തന്നെ ആൾക്കാർ ചോദിച്ചു സഫ പ്രഗ്നൻ്റ് ആണോ, ഇങ്ങനെ വണ്ണം തോന്നിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ചിലർ ചോദിച്ചു എന്താ വണ്ണം തോന്നാൻ കാ വണ്ണം തോന്നാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അതായത് എന്തെങ്കിലും അങ്ങനെ എന്താ ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ തന്നെ കാരണം എനിക്ക് ഫേസ് അത്ര വണ്ണം തോന്നിയ പോലെ തോന്നിയില്ല, പക്ഷേ ബോഡി അങ്ങനെ വണ്ണം തോന്നിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കമൻസ് ഇങ്ങനെ നോക്കാം. ഫസ്റ്റത്തെ കമൻസ് കുറേ ഉണ്ട് ഇങ്ങനെ പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ വെച്ചിട്ട്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നിന്ന്. ആ അപ്പോൾ ഒരാൾ ചോദിച്ച് അപ്പോൾ ത്രീ മന്ത് വരെ ക്ഷീണമൊന്നും ഉണ്ടായിട്ടില്ലേ, ഛർദി ഒന്നും എന്ന് ചോദിച്ചു. എന്താ ഷോളിങ്ങനെ? എനിക്ക് ഛർദിയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, എന്തോ ഭാഗ്യം. പിന്നെ ക്ഷീണമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ചിലർക്ക് ഇങ്ങനെ മോർണിംഗ് സിക്നെസ് ഉണ്ടാവില്ലേ, അങ്ങനൊന്നും എനിക്കുണ്ടായിട്ടില്ല. അത് മെയിൻ തിങ്. അപ്പോൾ ചിലവർ പറയും ഛർദിൽ ഫസ്റ്റ് മന്ത് തൊട്ടില്ലെങ്കിൽ അത് എന്താ ബോയ് ബേബീൻ്റെ ഒരു സിംറ്റം ആണെന്ന് അങ്ങനെ എന്തൊക്കെ ഇങ്ങനെ കാണും. പക്ഷേ ഇപ്പോൾ കൂടുതലെല്ലാവരും ഗേൾ ബേബിയാണ് ഗേൾ ബേബി ആണെന്നാണ് പറയുന്നത്. എനിക്കും ജസ്റ്റ് ഡൗ ഡൗട്ട് അടിച്ചു തുടങ്ങി. കാരണം ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ വയറാണല്ലോ, അപ്പോൾ ആ ഒരു ഷേപ്പ്, ഒരു രണ്ട് ഷേപ്പ് ഉണ്ട്, ഞാനത് ഇവിടെ കൊടുക്കാം. ഷേപ്പ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു ബോയ് ബേബീൻ്റെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് വയറടി വയറിൻ്റെ അങ്ങോട്ട് വയറ്. ഗേൾ ബേബീൻ്റെ എന്ന് പറഞ്ഞെങ്കിൽ ഇവിടെ നിന്ന് തന്നെ വലുതാ ഇങ്ങനെ ഇതായി വരുന്നത്. എനിക്കിപ്പോൾ വയറ് വീർത്ത് തുടങ്ങിയപ്പോൾ അങ്ങനെ ഫീലാവണം ഇവിടെ നിന്ന്. എനിക്ക് ബോയ് ബേബീനെയാണ് ഇഷ്ടം, ഗേൾ ബേബി ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, ബോയ് ബേബി ഇഷ്ടമാണ്.
പിന്നെ സഫ നിനക്ക് ഗേൾ ബേബി ആയിരിക്കും, അങ്ങനെ അങ്ങനെ കുറേ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ആദ്യമേ തോന്നി സഫ പ്രഗ്നൻ്റ് ആയിരിക്കും, അതുകൊണ്ടാവും വീഡിയോ ഇടാത്തത്. പിന്നെ കുറേ പേര് മാഷാ അല്ലാ കൺഗ്രാജുലേഷൻ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും thanks. Safu ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല. അത് എന്തോ ഭാഗ്യം ക്ഷീണമില്ലാത്തത്, അല്ലെങ്കിൽ പിന്നെ തളർന്നു ഒടിഞ്ഞ് എന്ത് ശോകം അല്ലേ. പ്രഗ്നൻ്റ് ആയിട്ട് സ്കൂട്ടി ഓടിക്കുന്ന you are strong girl Safa, keep going മാഷാ അല്ലാ. ഇപ്പം ഞാൻ ഫസ്റ്റ് മന്ത് ഫസ്റ്റ് മന്ത് ഇവിടെ ആയിരുന്നു, അറിയില്ലായിരുന്നല്ലോ, അപ്പോഴും വണ്ടി ഓടിക്കും. സെക്കൻഡ് മന്ത് ആ സമയത്ത് വീട്ടിലായിരുന്നു, അപ്പോൾ ഇല്ല, അപ്പോൾ വണ്ടി അങ്ങനെ പുറത്ത് പോകാറില്ലല്ലോ, വീട്ടിൽ തന്നെയല്ലേ. പിന്നെ തേർഡ് മന്ത് ആയപ്പോൾ ഇങ്ങോട്ട് വന്ന്, തേർഡ് മന്ത് ആയപ്പോൾ വണ്ടി ഓടിക്കും. അങ്ങനെ വണ്ടി ഓടിക്കുന്നതിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. തേർഡ് മന്ത് ആയപ്പോൾ ഞാൻ ഓടിക്കൂലായിരുന്നു, മാനു തന്നെ ഓടിക്കൽ, വണ്ടിയിൽ ടൂ വീലറിൽ പോകുമായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് പതിയെ കെയർ ചെയ്തിട്ടൊക്കെ പോകലുണ്ടായത്. പിന്നെ ഫോർത്ത് മന്ത്, ഇപ്പം ഫോർത്ത് മന്ത് കഴിഞ്ഞ് ഞാൻ വണ്ടി ഓടിക്കും. വ്ളോഗിലൊക്കെ ഉണ്ടല്ലോ മുന്നത്തെ, ഞാൻ വണ്ടി ഓടിച്ച് പോകലുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വണ്ടി ഓടിക്കണേൽ തോന്നിയില്ല. കെയർ ചെയ്ത് പതിയെ പതിയെ ഓടിക്കും, കുണ്ടുകുഴിയൊന്നും അങ്ങനെ പോകാറില്ല, അങ്ങനെ നോക്കലുണ്ട്. പിന്നെ ബേബി ഗേളായിരിക്കും. ആ പിന്നെ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കാണിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പേര് എന്താ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായി. ഞങ്ങൾ ഗവൺമെൻറ് ഫസ്റ്റേ പ്രിഫർ ചെയ്തതാണ്, കാരണം അവർ മാക്സിമം നോർമലിന് വേണ്ടി ട്രൈ ചെയ്യും. അത് അത് അങ്ങനെ അതുകൊണ്ടൊരു പോസിറ്റീവ് ഇതുള്ളതുകൊണ്ടാണ് ഗവൺമെൻറ് കാണിക്കാമെന്ന് വിചാരിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. പ്രൈവറ്റിലാണെങ്കിൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ ഫണ്ടിന് വേണ്ടിയിട്ട് നോർമൽ പറ്റുമെങ്കിലും മേ ബി മാറ്റിയാലോ, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ ഒരു ഒരു കമൻ്റ് ഉണ്ട്, ഞാനും സെക്കൻഡ് ബേബി ഡെലിവറി ചെയ്തത് ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെ, നല്ല ട്രൈ ആക്കുന്നു നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട്. പിന്നെ സിസ്റ്റേഴ്സ് ആൻഡ് ഡോക്ടർ എല്ലാം സപ്പോർട്ടാണ്, എന്തുകൊണ്ടും ഗവൺമെൻറ്റാണ് നല്ലത് അങ്ങനെ പറഞ്ഞിട്ട് കുറേ പേര് ഗവൺമെൻറ്റിൽ കാണിച്ചവർക്ക് അതിൻ്റെ ഒരു ഇതറിയാലോ, അവരതിനെ പറ്റി പറയാറുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഡൗട്ടുകൾ ആൾക്കാരുടെ. പിന്നെന്താ, പച്ചമാങ്ങ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ച ഒരാൾ പച്ചമാങ്ങ കൊണ്ടുവന്നു, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ എനിക്കിങ്ങനെ ക്രേവിങ്സ് അങ്ങനെ ക്രേവിങ്സ് ഒന്നുമില്ല. പച്ചമാങ്ങയൊക്കെ പിന്നെ ഓൾറെഡി ഉപ്പും കൂട്ടി തിന്നാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഈ ഒരു സമയത്ത് അതിനോടൊരു ഇഷ്ടം കൂടുതലുണ്ട്. കൂടുതലും പുളി ഐറ്റംസ് കഴിക്കാനാണ് മധുരം, അല്ല സോറി, കൂടുതലും പുളി ഐറ്റംസ് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ മധുരം ഇഷ്ടമില്ലായ്കയൊന്നുമല്ല കേട്ടോ, മധുരം തിന്നും, മിഠായിയൊക്കെ കഴിക്കും. പക്ഷെ മധുരം കുറച്ച് കുറക്കണത്. ഈ സമയത്ത് ഷുഗറൊക്കെ കൂടൂലേ, അപ്പം മധുരം അങ്ങനെ കഴിക്കില്ല. ഫ്രൂട്ട്സ് കഴിക്കും. എനിക്കങ്ങനെ കഴിക്കാൻ തോന്നിയിട്ട് കഴിക്കുന്നതല്ല, ബേബിക്ക് നല്ലത് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുന്നത്.
അങ്ങനെ നട്ട്സൊക്കെ കഴിക്കും. പിന്നെ വിശക്കും, നല്ല വിശക്കും, അങ്ങനെ ഉണ്ട്. അപ്പം അപ്പം വിശക്കലുണ്ട്. പക്ഷെ കുറേ കഴിക്കാൻ പറ്റൂല, കുറച്ച് കഴിച്ചാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ വിശക്കും, അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ കുറേ പേര് പറഞ്ഞത് അസാനുവിനെ ചോദിച്ചിട്ടാണ് കേട്ടോ. അത് കുറേ കണ്ട്. സഫ പ്രസവിച്ചാൽ അസാനുവിനെ മറക്കുമോ, ഇപ്പം മോനെ പറ്റി ഒന്നും പറയൂല, അസാൻ്റെ വീഡിയോ ഇടാമോ? മെയിൻ തിങ് അസാന് നമ്മുടെ കൂടെ ഇല്ല, അതാണ് മെയിൻ കാര്യം. അതുകൊണ്ടാണ് നമ്മ വീഡിയോ ഇടാത്തല്ലേ. നമ്മുടെ കൂടെ ഇടുമ്പോൾ ഉണ്ടാവുമ്പോൾ നമ്മ വീഡിയോ ഇടാണ്ടിരിക്കുമോ? അസാനെ മറക്കുമോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറക്കൊന്നുമില്ല അങ്ങനെ. അവനെപ്പോഴും നമ്മുടെ മാനുവിൻ്റെ മോൻ തന്നെയല്ലേ, അപ്പം നമ്മുടെ ഫസ്റ്റ് മോൻ തന്നെയാണ്. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവനെ ഫസ്റ്റ് തൊട്ടേ നമുക്ക് കിട്ടി ലാളിച്ച് നമുക്ക് തുടങ്ങിയിരുന്നെങ്കിൽ നല്ലൊരു നല്ലൊരു ഇതായിരുന്നു. ഇപ്പോൾ കു പിന്നെ കുഞ്ഞിനെ കുഞ്ഞ രണ്ടാമതൊരു കൊച്ചുണ്ടായാൽ കാണിക്കാൻ കൊണ്ടുപോകും, അങ്ങനെ കുറേ നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ അവനെക്കുറിച്ച് പറയാൻ തന്നെ അധികം പാടില്ല സത്യം പറഞ്ഞെങ്കിൽ. അപ്പം അതുകൊണ്ട് നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാനൊന്നും കഴി പറ്റൂല, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ശരി തന്നെ അവൻ പിന്നെ എന്താ പറഞ്ഞത്, അവന് അനിയനും ഒരു കൂടപ്പിറപ്പായല്ലോ, ബ്രദറെ ബ്രദറോ സിസ്റ്ററോ വരാൻ പോകുന്നല്ലോ. ബ്രദറായാലും സിസ്റ്ററായാലും അവൻ്റെ അനിയനോ അനിയത്തി തന്നെ, അവൻ്റെ അനിയനോ അനിയത്തി തന്നെ. പിന്നെന്താ, ആ ഇനിയൊരു ഗേള് വന്നാൽ ഫസ്റ്റത്തെ മോനവൻ തന്നെ, ഫസ്റ്റത്തെ ആണ്. ഒരു ആണ് എനിക്കിഷ്ടമാണ് ഇങ്ങനെ കളിപ്പിക്കാൻ ചെറുതിലേ തൊട്ട്, അതുകൊണ്ട് ഞാൻ ആൺ ബേബി ഇഷ്ടം എന്ന് പറഞ്ഞത്. പിന്നെ വേറെന്താ, അസാനുവിനെ പറ്റി തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അസാനെ പറ്റി ചോദിക്കുമ്പോൾ എന്താ പറയാന്നറിയില്ലല്ലോ. നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണിക്കാം, ഇതാക്കാം. പക്ഷെ നമുക്ക് കൂടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് പറയാനാ കൊച്ചിനെ കൊച്ച് അല്ല കൊച്ചിനെ കുറിച്ച്. നല്ല ചൂടുണ്ട് ഇവിടെ. അസാൻ മോനെ മറക്കരുത്, മേനുനി സന്തോഷത്തോടെ ജീവിക്കാമല്ലോ, എപ്പോഴും ഓർമ്മ വേണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. പിന്നെ എന്താ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഫിഫ്ത്ത് മന്ത് കഴിഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷൻസ് വേറെ ആയിരിക്കാം. ഇതുവരെ വൊമിറ്റിംഗ് ഒന്നുമില്ല. പിന്നെ ഫിഫ്ത്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് അനക്കങ്ങൾ അറിഞ്ഞു തുടങ്ങി. ഒരു അടിവയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തലും ചവിട്ടലൊക്കെ പോലെ തുടങ്ങി. അപ്പം തന്നെ മേനോട് ഇങ്ങനെ കൈവച്ച് കൊടുക്കും, ഞാൻ അനങ്ങണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഗേൾ ബേബി അധികം കുറച്ച് അനങ്ങ കൂടുതൽ അനങ്ങണേന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഓരോരുത്തരുടെ അനുഭവം ഓരോ ടൈപ്പല്ലേ. ലെഫ്റ്റ് സൈഡിൽ ഗേളും റൈറ്റ് സൈഡിൽ ബോയ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കേട്ടിട്ടുണ്ട്. നമുക്കറിയില്ല കറക്റ്റ് ആണോ എന്നൊക്കെ ഓരോരുത്തരുടെ നമ്മൾ ചോദിക്കുന്നത്. നമുക്കിങ്ങനെ ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കുറേ പേരടുത്ത് ചോദിക്കില്ലേ. അങ്ങനെ എൻ്റെ ഉമ്മച്ചിയുടെ തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ ഏത് സൈഡിലാണ് കിടന്നത്, ഏതാ കൂടുതൽ അനങ്ങണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനത്തെ കുറേ വിശേഷങ്ങൾ.
ഇനി കൂടുതൽ കൂടുതൽ വിശേഷം നമ്മൾ കുറേ പേര് ഡൗട്ടുകൾ ചോദിക്കുമ്പോൾ നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരും എന്തായാലും. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും ദുആ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക. ഇത്രേ ഉള്ളൂ. Bye bye.